ഞങ്ങൾക്കൊരാളെ സെലക്ട് ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളായിരുന്നു ഞങ്ങൾക്ക് തർക്കമുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അത് ഏതെങ്കിലും തരത്തിൽ ഒരാൾ ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള കെ എസ് യുവിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള സെനറ്റിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ ഒന്നിനൊന്ന് മെച്ചമായതുകൊണ്ടുള്ള പ്രശ്നമാണ്. ആരെയാണ് ഞങ്ങൾ ഒഴിവാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമുണ്ടായിരുന്നു.
വോട്ടെടുപ്പിന് വെക്കാലോ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ.
ഞങ്ങളിത് ഈ പറഞ്ഞ പോലെ പാർലമെന്റ് നിയമസഭയൊന്നുമല്ലല്ലോ വോട്ടിനിട്ട് തള്ളാൻ. പരസ്പരം എല്ലാവരും ഉൾക്കൊണ്ട് പോകാൻ പറ്റും. പരമാവധി ആ രീതിയിൽ ഒരു ഇൻക്ലൂസീവ് മൈൻഡ് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ പല സാഹചര്യങ്ങളും നടന്നില്ല എന്ന് വെച്ചാൽ അതിന്റെ പേരിൽ മൊത്തത്തിൽ അങ്ങ് എല്ലാം അങ്ങ് തകിടം മറിഞ്ഞ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല.
ഈ രണ്ട് സംസ്ഥാന നേതാക്കൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല, അതാണ് ചുരുക്കം.
അല്ല, ഈ പറയുന്ന നിങ്ങൾ ഇനി എങ്ങനെ വളച്ചു കെട്ടി പറഞ്ഞാലും ഇതിനപ്പുറം ഇക്കാര്യത്തിൽ ഞാൻ സാക്ഷാൽ ഗോവിന്ദ മാഷ മാതൃകയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളിനി തലകുത്തി മറിഞ്ഞെന്ന് ചോദിച്ചാലും സംഘടനയെ സംബന്ധിച്ച് സംഘടനാ താല്പര്യത്തിന് വിരുദ്ധമായി ഒരു തരത്തിലുള്ള മറുപടിയും എന്റെ ഭാഗത്ത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഞാൻ ആറ് വർഷം ഈ ജില്ലയിൽ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന് ഇപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷമായി കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി നിൽക്കുമ്പോൾ നാളിതുവരെയും പാർട്ടിക്ക് വിരുദ്ധമായോ സംഘടനയ്ക്ക് എതിരായോ ഒരു തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും നടത്താത്ത ഒരാളാണ്. ഏതെങ്കിലും തരത്തിൽ നേതാക്കൾക്കെതിരെ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോൾ പോലും പരസ്യമായ പ്രതികരണത്തിന് നിൽക്കാതിരുന്നതാണ്. സംഘടനാ താല്പര്യത്തിന് വിരുദ്ധമായി ഒരു ഘട്ടത്തിലും പ്രവർത്തിക്കാത്ത ആളാണ്. എന്റെ ദൗത്യം, എന്നെ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം, ഞങ്ങളുടെയൊക്കെ സംഘടനാപരമായ ഉത്തരവാദിത്തം ഈ പറഞ്ഞതുപോലെ ഈ നാട്ടിൽ നടക്കുന്ന സി പി എമ്മിന്റെയും സി പി എം നേതാക്കന്മാരുടെയും മറ്റീ പറഞ്ഞ കൊള്ളരുതായ്മകളെയൊക്കെ വിളിച്ച് പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും എല്ലാം പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും എന്തൊക്കെ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നാലും, ഈ പറഞ്ഞ പോലെ പി പി ദിവ്യയുടെ കേസിൽ സൈബർ അതിക്രമം വേറെ വശത്ത്, ഫോൺ വിളിച്ച് തെറി വിളിക്കുന്നത് വേറെ വശത്ത്, ഇനി ഏത് പോസ്റ്റ് ഇട്ടാലും അതിനകത്ത് പി പി ദിവ്യക്ക് വേണ്ടി ചീത്ത വിളിക്കാനുള്ള കുറെ ആളുകളൊക്കെ ഉണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.